വഴിയരികിൽ പാർക്ക് ചെയ്ത വാഹനം കാട്ടാനക്കൂട്ടം തകർത്തു കളഞ്ഞു.
എടുത്തിട്ടുണ്ട്.
തൃശൂർ അതിരപ്പള്ളിയിലാണ് സംഭവം. വെച്ചുമരത്ത് നിർത്തിയിട്ടിരുന്ന കാറാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. അങ്കമാലി സ്വദേശികൾ അതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറയിലേക്കുള്ള യാത്രയ്ക്കിടെ വാഹനം തകരാറിലായതിനെ തുടർന്ന് വഴിയരികിൽ ഒതുക്കി. സമീപത്ത് കാട്ടാനക്കൂട്ടമുണ്ടെന്ന് മനസ്സിലാക്കി യാത്രക്കാർ മറ്റൊരു വാഹനത്തിൽ അതിരപ്പള്ളിയിലേക്ക് തിരികെ പോവുകയും ചെയ്തു. തുടർന്ന് മെക്കാനിക്കുമായി തിരികെ എത്തിയപ്പോഴാണ് ആനകൾ വാഹനം തകർക്കുന്ന നിലയിൽ കണ്ടത്.
വണ്ടി മറച്ചുട്ടോടാ, വണ്ടി മറച്ചു.
കഴിഞ്ഞ ആഴ്ച വാച്ചുമരം ഭാഗത്ത് വെച്ച് എഞ്ചിൻ തകരാറിലായ വാൻ കാട്ടാനകൾ തകർത്തിരുന്നു. malayalam television, Thrissur.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.